ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനില്ലേ ഇന്ന് വന്നിട്ടുള്ളത് മൈഗ്രെയിൻ തലവേദനയെക്കുറിച്ച് പറയാനായിട്ടാണ്. എനിക്ക് മൈഗ്രെയിൻ തലവേദന ഉണ്ടായിരുന്നു. അത് മാറിയത് എങ്ങനെയെന്നുള്ളത് നിങ്ങളടുത്തും കൂടി ഷെയറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു തലവേദന കൊണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുള്ളവരുണ്ടാവും. ഇത് അനുഭവിച്ചവർക്കേ അതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പോൾ ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു വേദനയാണ്. വിട്ടുമാറാതിരിക്കുക, ഒരു പണിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അത് മാറിയാൽ മാത്രമേ നമുക്ക് എന്ത് ജോലിയും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ചിലർക്ക് ഇത് പലർക്കും പല രൂപത്തിലാണ് ഈ ഒരു മൈഗ്രെയിൻ വേദന വരാറുള്ളത്. അപ്പോൾ നമുക്ക് മൈഗ്രെയിന് എങ്ങനെയാണ് എന്നുള്ളത് ആദ്യം അതിനെക്കുറിച്ചൊന്ന് പറയാം. അപ്പോൾ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ഞരമ്പ് സംബന്ധമായിട്ടുള്ളൊരു രോഗമാണ്. ഈ മൈഗ്രെയിൻ ഉള്ളൊരു രോഗി ഒരു തലയുടെ സ്കാനിങ് എടുത്ത് നോക്കിയാൽ അതിലൊന്നും കാണാനായിട്ട് പറ്റില്ല. ഇത് എന്താ പറയുക, ഈ ഒരു വേദന വരുന്നതിൻ്റെ മുന്നേ ചിലർക്ക് ഇത് അറിയാനായിട്ട് പറ്റും. ഇതൊരു ജനറ്റിക് ആയിട്ടുള്ള ഒന്നാണെന്നും പറയുന്നുണ്ട്. പിന്നെ ഞാനില്ലേ, ഇതെനിക്കൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നൊരു വീട്ടിലുള്ള ഒരു ഇത് സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്തുന്നത്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ ഒരു മാസം തുടർച്ചയായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് മാറും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു 4-5 കാടമുട്ട പുഴുങ്ങിയെടുക്കുകയാണ്. 4 മതി, 5 എണ്ണത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതാ ഞാനിത് പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ ഒരു ഡ്രിങ്കും കൂടെ വേണം. അപ്പോൾ അതാ ഞാനൊരു അര ഗ്ലാസ്, ഒരു ചെറിയൊരു ഗ്ലാസ്സിന് അര ഗ്ലാസ് ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ഒരു ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സൈസുള്ളൊരു ലെമൺ തന്നെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം ഈ ഒരു ചൂടുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. നല്ല വെട്ടിത്തിളക്കണ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ലൈറ്റ് ചൂട് മതി. ഇനിയിപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ്. ഒരു അര ടീസ്പൂൺ ഹണിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഇത് ചേർത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ ഒരു ഡ്രിങ്കും ആ ഒരു കാടമുട്ടയും കൂടെ ഡെയിലി ഒരു 2 ആഴ്ച 3 ആഴ്ചയുടെ അടുത്ത്, ഒരു മാസം ആവണതിന് മുന്നേ തന്നെ 2 ആഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു മൈഗ്രെയിന് എന്ന അസുഖം പാടെ മാറിയിട്ടുണ്ടാകും. അപ്പം ഞാനിത് കഴിച്ചതിന് ശേഷം എനിക്ക് നല്ലോണം ഇത് മാറിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിന് മുന്നേ കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ചെറുനാരങ്ങ പറ്റൂല, വെറും വയറ്റിൽ കുടിക്കണത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് ചെയ്യുക. തുടർച്ചയായിട്ട് ഒരു മാസം ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ മൈഗ്രെയിന് നിങ്ങളെ വിട്ടു പോകുന്നതാണ്. അപ്പോൾ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബ ബായ്.